സ്കൂൾ സമയമാറ്റം ഹൈസ്കൂൾ ക്ലാസുകൾക്ക് മാത്രമാണ് ബാധകമാകുക എന്ന് മന്ത്രി വി ശിവൻകുട്ടി. 38 വെള്ളിയാഴ്ചകളിൽ ഈ സമയമാറ്റം ഒഴിവാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
വിദ്യാഭ്യാസ കലണ്ടർ 2025-26 പ്രകാരം നിലവിലെ സമയമാറ്റം 8, 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികളെ മാത്രമാണ് ബാധിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ അക്കാദമിക് നിലവാരം ഉറപ്പുവരുത്തുന്നതിനായാണ് അക്കാദമിക് കലണ്ടർ പുറത്തിറക്കിയത്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ പഠന ദിനങ്ങളുള്ളത് കേരളത്തിലാണ്. CBSE, ICSE സിലബസിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളും സർക്കാർ അംഗീകാരമില്ലാതെ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലും നേരത്തെ തന്നെ കൂടുതൽ പ്രവൃത്തി ദിനങ്ങളും മണിക്കൂറുകളും ഏർപ്പെടുത്തിയിരുന്നു. സ്കൂൾ സമയമാറ്റത്തിൽ ആശങ്കയുള്ളവരുടെ ആശങ്കകൾ പരിഹരിക്കാമെന്ന് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
ഞാൻ പറഞ്ഞത്, ഇന്നലെ പറഞ്ഞത്, ഈ കോടതി വിധിയെ സംബന്ധിച്ചിടത്തോളം ചർച്ചയില്ല. വിദ്യാഭ്യാസ നിയമങ്ങളിലും ചട്ടങ്ങളിലും പറഞ്ഞിരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ചർച്ചയില്ല. ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാം.
2014-ൽ UDF കാലത്ത് സ്കൂളുകളുടെ പ്രവൃത്തി സമയം രാവിലെയും വൈകിട്ടും അരമണിക്കൂർ വീതം വർദ്ധിപ്പിച്ചിരുന്നു. അപ്പോളില്ലാത്ത പ്രശ്നമാണ് വലതുപക്ഷ അധ്യാപക സംഘടനകൾക്കും സമസ്ത പോലുള്ള സംഘടനകൾക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ടൈം ടേബിൾ പരിഷ്കരിച്ചത് മദ്രസ വിദ്യാഭ്യാസത്തിന് വിഘാതം സൃഷ്ടിക്കുന്നു എന്ന വാദം ഉന്നയിക്കുന്നവർ 2014-ൽ UDF ഭരണകാലത്ത് ലബ്ബ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹയർ സെക്കൻഡറിയിൽ 5 വർക്കിംഗ് ഡേ ആക്കി കുറച്ചപ്പോൾ ക്ലാസ് തുടങ്ങുന്നത് രാവിലെ 9:30 എന്നത് 9 ആക്കിയും വൈകുന്നേരം 4 മണി എന്നത് 4:30 ആക്കി മാറ്റി. അതായത് രാവിലെയും വൈകുന്നേരവും അരമണിക്കൂർ വീതം വർദ്ധിപ്പിച്ചു. അന്നൊന്നും ആർക്കും ഒരു പരാതിയില്ല. അന്ന് ഇത്തരത്തിൽ യാതൊരുവിധ തർക്കമോ പ്രതിഷേധമോ വിവാദമോ ഉണ്ടായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിലെ ലക്ഷ്യം സംശയാസ്പദമാണ് എന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു.
കോടതി വിധിയാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Kairali News, Thiruvananthapuram.